Travancore Devaswom Board president P S പ്രശാന്തിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയുടെ കാലാവധി ഒരു വർഷത്തേക്ക് കൂടി നീട്ടാനുള്ള സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം ശബരിമല മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിന് മുന്നോടിയായി വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. നവംബർ പത്തിന് നിലവിലെ ബോർഡിന്റെ കാലാവധി അവസാനിക്കാനിരിക്കെ ബോർഡ് തുടരണമെന്ന നിലപാടിൽ സർക്കാർ ഉറച്ചു നിൽക്കുന്നു. എന്നാൽ ഈ നീക്കത്തിൽ ഏറ്റവും നിർണായകമാകുന്നത് ഹൈക്കോടതിയുടെ സമീപനമാണ്. വിവാദങ്ങളുടെയും നിയമപരമായ ചോദ്യചിഹ്നങ്ങളുടെയും നിഴലിലാണ് ഈ ഭരണസമിതിയുടെ കാലാവധി നീട്ടാനുള്ള ഓർഡിനൻസ് ഉടൻ പുറത്തിറങ്ങാൻ പോകുന്നതും. തിരക്കിട്ട ഒരു പുനഃസംഘടന ഒഴിവാക്കി നിലവിലെ ബോർഡ് തുടരുന്നതാണ് ഉചിതമെന്ന നിലപാടിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും ഭരണകക്ഷികളായ C P M C P I നേതൃത്വവും എത്തിയിരിക്കുന്നത്. ഈ തീരുമാനത്തിന് പിന്നിൽ വ്യക്തമായ ഭരണപരവും രാഷ്ട്രീയപരവുമായ കാരണങ്ങളുമുണ്ട്. ഇത്രയും കുറഞ്ഞ സമയം മാത്രം ബാക്കി നിൽക്കെ ബോർഡിന്റെ തലപ്പത്ത് മാറ്റങ്ങൾ വരുത്തുന്നത് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങളെയും സുഗമമായ നടത്തിപ്പിനെയും പ്രതികൂലമായി ബാധിക്കുമെന്ന ആശങ്കയും സർക്കാരിനുണ്ട്. ശബരിമല പോലുള്ള ഒരു സുപ്രധാന തീർത്ഥാടന കേന്ദ്രത്തിൽ ഭരണസമിതി മാറുമ്പോൾ ഉണ്ടാകുന്ന താളപ്പിഴകൾ വലിയ വാർത്താ പ്രാധാന്യം നേടുകയും സർക്കാരിന് തിരിച്ചടിയാവുകയും ചെയ്യും. കഴിഞ്ഞ വർഷം മികച്ച രീതിയിൽ തീർത്ഥാടനം പൂർത്തിയാക്കാൻ കഴിഞ്ഞത് നിലവിലെ ബോർഡിന്റെ തുടർച്ചയ്ക്ക് അനുകൂല ഘടകമായി സർക്കാർ വിലയിരുത്തുന്നു. ബോർഡിനെതിരെ, പ്രത്യേകിച്ച് പ്രസിഡന്റ് പി എസ് പ്രശാന്തിനെതിരെ ഉയർന്നു വന്ന ഗുരുതരമായ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ അദ്ദേഹത്തിനെ മാറ്റുന്നത് രാഷ്ട്രീയപരമായി ഗുണകരമാകില്ലെന്നാണ് സി പി എം നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. പ്രസിഡന്റിനെ മാറ്റുന്നത് പ്രതിപക്ഷം ഉയർത്തിയ ആരോപണങ്ങൾ ശരിവെക്കുന്നതിന് തുല്യമായി വ്യാഖ്യാനിക്കപ്പെടുമെന്ന ആശങ്കയും നേതാക്കൾക്കുണ്ട്. അതുകൊണ്ട് വിവാദങ്ങൾ നിലനിൽക്കുമ്പോഴും ഔദ്യോഗിക നേതൃത്വം പ്രശാന്തിന് അനുകൂലമായ നിലപാടെടുക്കുകയും കാലാവധി നീട്ടി നൽകാൻ തീരുമാനിക്കുകയും ചെയ്തു. ബോർഡിന് കാലാവധി നീട്ടിക്കൊടുക്കുന്ന കാര്യത്തിൽ സി പി എമ്മിനും സി പി ഐക്കും ഒരേ അഭിപ്രായമാണ് നിലവിലുള്ളത്. കഴിഞ്ഞ ദിവസം ചേർന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലും പ്രശാന്തിന് അനുകൂലമായ തീരുമാനമാണ് കൈക്കൊണ്ടത്. ഇത് ഭരണ മുന്നണിയിലെ ഐക്യം വ്യക്തമാക്കുന്നു. സർക്കാരിന്റെ രാഷ്ട്രീയ ഇച്ഛാശക്തിക്ക് മുന്നിൽ നിയമപരമായി തടസ്സമായി നിൽക്കുന്നത് ഹൈക്കോടതി നിലപാടുകളാണ്. ശബരിമലയുമായി ബന്ധപ്പെട്ട വിവിധ കേസുകളിൽ നിലവിലെ ദേവസ്വം ബോർഡിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കോടതി ചില അതീവ ഗുരുതരമായ നിരീക്ഷണങ്ങളും വിമർശനങ്ങളും നടത്തിയിട്ടുണ്ട്. ഈ നിയമപരമായ വെല്ലുവിളികൾ സർക്കാരിന്റെ നീക്കത്തിന്മേൽ ചോദ്യചിഹ്നം ഉയർത്തുന്നു. ദേവസ്വം ബോർഡിന്റെ ഭരണപരമായ കാര്യക്ഷമതയില്ലായ്മ, സാമ്പത്തിക കാര്യങ്ങളിലെ സുതാര്യത കുറവ്, ചില നിർണായക തീരുമാനങ്ങളിലെ പാളിച്ചകൾ എന്നിവ ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങൾക്ക് കാരണമായിരുന്നു. ഹൈക്കോടതി നടത്തിയ ഈ നിരീക്ഷണങ്ങൾ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് ദേവസ്വം ബോർഡ് തന്നെ കോടതിയെ സമീപിച്ചിട്ടുമുണ്ട്. ഈ ഹർജിയിൽ ഹൈക്കോടതി എടുക്കുന്ന നിലപാടാണ് സർക്കാരിന്റെ ഓർഡിനൻസിനെ സംബന്ധിച്ച് നിർണായകമാകുന്നത്. കോടതി വീണ്ടും അതിരൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിക്കുകയോ ബോർഡിനെതിരായ നിരീക്ഷണങ്ങൾ നിലനിർത്തുകയോ ചെയ്താൽ ഹൈക്കോടതിയുടെ സംശയം നിഴലിലുള്ള ഒരു വ്യക്തിക്ക് വീണ്ടും ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്ത് തുടരാൻ അവസരം നൽകുന്നത് സർക്കാരിന് വലിയ രാഷ്ട്രീയ ഭരണപരമായ തിരിച്ചടിയാകും. ശബരിമല സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി വിധിയിൽ വന്ന പരാമർശങ്ങൾ ബോർഡ് പ്രസിഡന്റിന് നേരെ പ്രതിപക്ഷത്തിന്റെ വാളോങ്ങാൻ കാരണമായി. ഈ കേസിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ പങ്ക് സംബന്ധിച്ച അന്വേഷണ റിപ്പോർട്ടുകൾ പുറത്തുവരുന്ന പശ്ചാത്തലത്തിൽ നിയമപരമായി പിൻബലമില്ലാത്ത കാലാവധി നീട്ടുന്നത് ഇടത് സർക്കാരിന് വലിയ പ്രതിസന്ധിയാകും.
ദേവസ്വം ബോർഡിന്റെ കാലാവധി നീട്ടാനുള്ള സർക്കാർ തീരുമാനത്തെ പ്രതിപക്ഷ കക്ഷികളായ കോൺഗ്രസും ബി ജെ പിയും ശക്തമായി എതിർക്കുന്നുമുണ്ട്. ശബരിമല സ്വർണ്ണക്കവർച്ച കേസിലെ ഹൈക്കോടതി വിധിയിൽ പരാമർശങ്ങൾ ഉണ്ടായ പശ്ചാത്തലത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ ഉടൻ നീക്കണമെന്നായിരുന്നു കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും ആവശ്യം. ഹൈക്കോടതിയുടെ സംശയ നിഴലിലുള്ള വ്യക്തിക്ക് തുടർച്ചയായി പദവി നൽകുന്നത് ക്ഷേത്ര ഭരണത്തിലെ സുതാര്യതയെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണെന്നും അവർ വാദിക്കുന്നു. S N D P general secretary Vellappally Natesan പോലും നിലവിലെ ദേവസ്വം നേതൃത്വത്തിനെതിരെ രംഗത്ത് വന്നത് സർക്കാരിന് ഗൗരവമായ സൂചനയായിരുന്നു. ക്ഷേത്രഭരണത്തിലെ കൊള്ളയും സുതാര്യതയില്ലായ്മയും പൊതുസമൂഹത്തിൽ ചർച്ചാവിഷയമായി ആഗോള അയ്യപ്പ സംഗമം അടക്കമുള്ള പരിപാടികൾ പ്രതിസന്ധിയിലാക്കുന്നതും ബോർഡിനെതിരെയുള്ള ആക്ഷേപങ്ങൾക്കും കാരണമായി. ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും പ്രശാന്തിനോ ദേവസ്വം ബോർഡിനോ അനുകൂലമായ ആശ്വാസം ലഭിച്ചില്ലെങ്കിൽ കാലാവധി നീട്ടി നൽകുന്നതിൽ സർക്കാരിന് കടുത്ത രാഷ്ട്രീയ വില നൽകേണ്ടി വരും. നിലവിലെ Devaswom board president P S പ്രശാന്തിന്റെ രാഷ്ട്രീയ ചരിത്രം ഈ സാഹചര്യത്തിൽ ഏറെ ശ്രദ്ധേയമാണ്. കോൺഗ്രസ് പശ്ചാത്തലത്തിൽ നിന്നും സി പി എമ്മുമായി ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ച വ്യക്തിയാണ് അദ്ദേഹം. കെ എസ് യുവിലൂടെ പൊതുരംഗത്തെത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന vice president, K P C C secretary എന്നീ സുപ്രധാന സ്ഥാനങ്ങൾ വഹിച്ചു. രണ്ടായിരത്തി പതിനൊന്നിലെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് യൂത്ത് വെൽഫെയർ ബോർഡ് വൈസ് ചെയർമാനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി നെടുമങ്ങാട് മണ്ഡലത്തിൽ മത്സരിച്ചു. തിരഞ്ഞെടുപ്പിലെ പരാജയത്തിന് കാരണം പാലോട് രവിയുടെ നിസ്സഹകരണമാണെന്ന് കാണിച്ച കെ പി സി സിക്ക് പരാതി നൽകി. ഇതിനെ തുടർന്ന് നടന്ന പുനഃസംഘടനയിൽ പാലോട് രവിയെ ഡി സി സി പ്രസിഡന്റായി നിയമിച്ചതോടെയാണ് അദ്ദേഹം കോൺഗ്രസ് വിട്ട് സി പി എമ്മുമായി അടുക്കുന്നത്. രാഷ്ട്രീയപരമായി ഈ വഴിത്തിരിവാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പ്രശാന്തിനെ പരിഗണിക്കാൻ മുഖ്യമന്ത്രിക്ക് അനുകൂലമായ സാഹചര്യം ഒരുക്കിയത്. മുഖ്യമന്ത്രിയുടെ ശക്തമായ പിന്തുണയാണ് എല്ലാ വിവാദങ്ങൾക്കിടയിലും അദ്ദേഹത്തിന് കാലാവധി നീട്ടി നൽകാൻ സി പി എം നേതൃത്വത്തെ പ്രേരിപ്പിച്ച പ്രധാന ഘടകം. ശബരിമല മണ്ഡലം മകരവിളക്ക് തീർത്ഥാടനവും മുടങ്ങാതെ നടത്തുന്നതിന് ഭരണപരമായി തുടർച്ച അനിവാര്യമാണെന്ന സർക്കാരിന്റെ വാദം നിലനിൽക്കുമ്പോൾ തന്നെ ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങളെയും പൊതുജനങ്ങളുടെ വിശ്വാസപരമായ ആശങ്കകളെയും അവഗണിച്ചും കാലാവധി നീട്ടുന്നത് രാഷ്ട്രീയപരമായി വലിയ വെല്ലുവിളിയാകും. വിശ്വാസവഞ്ചനയും അഴിമതി ആരോപണങ്ങളും ഉയർന്ന സാഹചര്യത്തിൽ ഹൈക്കോടതിയുടെ അടുത്ത നീക്കം എന്തായിരിക്കും എന്നതാണ് ഇപ്പോൾ കേരള രാഷ്ട്രീയം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. കോടതിയുടെ സംശയ നിഴലിലുള്ള വ്യക്തികളെ പ്രധാന പദവികളിൽ നിലനിർത്താനുള്ള തീരുമാനം ഇടത് സർക്കാരിന്റെ സുതാര്യതയെക്കുറിച്ചുള്ള പ്രതിച്ഛായയെ കൂടുതൽ മോശമാക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ സർക്കാർ ഓർഡിനൻസ് പുറത്തിറങ്ങുന്നതിന് മുൻപുള്ള ഹൈക്കോടതിയുടെ പ്രതികരണം ഈ വിഷയത്തിൽ അന്തിമവും നിർണായകവുമാകും.